ഇതിപ്പോ എന്തെങ്കിലും ഒന്നും രണ്ടും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ഉം. ഉം.
അവൻ്റെ അല്ലേ സ്വഭാവം. നല്ല ആളാ.
ഈ വക തെറ്റ് തീർക്കാനും നമ്മളെ കൊണ്ട് പറ്റില്ല കേട്ടോ.
അല്ല അതല്ല, ആ പെണ്ണെന്ന് അങ്ങനെ പറയലും വിളിക്കലൊന്നുമില്ലല്ലോ.
അല്ല പറയേ,
ഇപ്പൊ ആദ്യമായിട്ടൊരു കാര്യം വിളിച്ച് പറയുമ്പോ നമ്മളത് മൈൻഡ് ചെയ്തില്ല എന്നുള്ള സംഗതി വേണ്ട, മനസ്സിലായില്ലേ? ശ്ശെ, ഇപ്പൊ ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല, അതാണ് ഇപ്പൊ എനിക്ക് ഭ്രാന്ത് വരുന്നത്. ജെസേ, ജെസേ, ആ
എന്താണ്
എന്താണ്, എന്താ സംഭവം? ഏ,
ഇക്കം എന്റെ ഇച്ഛൻ എന്തോ പറ്റിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
ഈ ആദ്യം സമാധാനിക്ക്, സമാധാനത്തിലാവ്, എന്നിട്ട് കാര്യം പറയും. എന്താ എന്താ പണ്ടേ, എന്താ
ഞാൻ എങ്ങനെ സമാധാനിക്കാനാണ്?
അത് എന്താ സംഭവം എന്താണ്?
കാര്യം? എന്തായി, എന്താ ഉണ്ടായി?
എനിക്ക് അറിഞ്ഞൂടെ ശരിക്കും സംഭവം എന്താണെന്ന്.
നിങ്ങൾ വല്ല വഴക്കുണ്ടായോ?
ഇല്ലെന്ന്, അതല്ല, ഇടുക്കിയിൽ എന്തോ സ്ഥലക്കച്ചവടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇവിടുന്ന് രണ്ടു ദിവസമായി രണ്ടു ദിവസമായി പോയിട്ട്.
പിന്നെ ആ രണ്ടു ദിവസമായാ? ആ
പക്ഷെ ഇന്നലെ വരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഏ
പക്ഷെ ഇന്നലെ രാത്രി വിളിച്ചിട്ടെന്തോ അവിടെ എന്തോ സ്ഥലം വിൽക്കാൻ പറ്റിയില്ലെന്നോ എന്തോ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു. ഇങ്ങോട്ട് വരാൻ രണ്ട് ദിവസം എടുക്കും അത്രേ. അതുകൊണ്ട് എന്നോടൊന്ന് രണ്ടു ദിവസം അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഇത് ഇടയ്ക്കുള്ളതാണല്ലോ എന്ന് വെച്ചിട്ട് ഞാനത് കാര്യമാക്കിയില്ല. പക്ഷെ ഇന്ന് രാവിലെ മുതൽ ഫോൺ എടുക്കുന്നില്ല.
അല്ല, അത് ഇജ്ജ് പേടിക്കണ്ട. അതിപ്പോ എവിടെ? അതേ, ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോ അന്നെ വിളിക്കണില്ല എന്നുള്ളോ കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിളിച്ചൊക്കെ സംസാരിക്കലൊക്കെ ഉണ്ട്. ഞങ്ങക്ക് കാര്യം അറിയാ ഇല്ലേ? നമുക്ക് കാര്യം അറിയാ ഇല്ലേ?
അപ്പൊ പിന്നെ ഞാൻ വിളിച്ചിട്ട് എന്താ ഫോൺ കിട്ടാത്തെ?
അല്ല, അത് ചിലപ്പോ ഈ വിളിച്ചിട്ട് ഈ എന്നോട് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാ ഈ ഇവിടെ വന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഈ എല്ലാം അങ്ങോട്ട് വിളമ്പും. പിന്നെ അത് അവന് വലിയ ഇടങ്ങറുണ്ടാക്കും.
അതൊന്നും അല്ല, ഇതെന്തോ വലിയ പ്രശ്നമുണ്ട്.
അല്ല അല്ല, ഇത് പ്രശ്നം വിളിച്ചിട്ടുണ്ടല്ലോ, വിളിച്ചേ.
ഒന്നുമില്ല. അതേ, ഞാനിപ്പോ ഞങ്ങൾക്കൊക്കെ ദിവസം വിളിക്കണതാ. അപ്പൊ അതല്ല, അപ്പൊ അല്ലേ ഇപ്പൊ രണ്ടു ദിവസം മാറിയെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് അറിയാണ്ടിരിക്കുവോ?
ആ
ഇജ്ജ് അങ്ങനെ ബേജാറടിക്കണ്ടാന്ന്. ഇതിപ്പോ ഞാൻ പറയട്ടെ, ഓന്റെ കാര്യാണ്. ഏതെങ്കിലും ഒരു പാർട്ടിനെ കണ്ടിട്ടോ അവരുടെ കൂടെ വല്ല സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് നോക്കാൻ പോയിണ്ടാവും.
അതല്ല, ഇച്ച ഇച്ച ഇന്നലെ രാത്രി വിളിച്ചപ്പോ എന്തോ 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 പ്രശ്നം ഉണ്ടായിരുന്നു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെനിക്ക് ശബ്ദത്തിൽ അറിയാൻ പറ്റുമായിരുന്നു.
ആ എന്നാ
ഇല്ലാന്ന് ഇന്നലെ രാത്രി ഞാൻ വിളിച്ചല്ലോ.
പിന്നെ അതെ, ഇനി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് ഞങ്ങൾ തീർപ്പിക്കാം അല്ലേ? അത് ഞാൻ ആ
ഏ പിന്നെന്താ, കുഴപ്പമില്ല.
എന്നെ ഒന്ന് എന്നെ ഒന്ന് വിളിക്കാനെങ്കിലും പറയൂ.
അന്നെ വിളിക്കും, അന്നെ വിളിക്കും, ആ അന്നെ വിളിക്കല്ല, ഇവിടെ വരും, ഇവിടെ വരും, ഓൻ ഇവിടെ വരും.
അതെ, ഞങ്ങൾ നോക്കട്ടെ നോക്കട്ടെ കേട്ടോ.
അത് പോരാ എനിക്ക്.
ഒരു പ്രശ്നമില്ലാതെ എന്റെ ഇച്ചയെ വന്നാ മതിയായിരുന്നു.
ഇല്ല ജെസ്സി, എന്തിനാ അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നമില്ലാന്ന് എന്താ ഈ പറയണത്?
ഇല്ലടോ, അങ്ങനെ വിഷമമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കും, പറയില്ലേ? എന്താ ആ നല്ല ആളാണ് ഇതൊക്കെ.
നീ ഒരു കാര്യം ചെയ്യ്, നീ ഞാൻ വാലടച്ചേ.
ഏയ് ഭയങ്കര ധൈര്യം കാണിക്കണല്ലോ ഇച്ചാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനായോ?
കേറ് കേറ്
നല്ല ആള്.
കേറ് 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 കേറ്.
ഇജ്ജ് കയറി, ഇജ്ജ് പാലടക്ക്, കയറി.
അത് ആരെങ്കിലും ഇനി വന്നാൽ തന്നെ വാതിൽ തുറക്കൊന്നും വേണ്ട കേട്ടോ.
ആ വിഷമിക്കണ്ട, ഇജ്ജൊന്നും വിഷമിക്കണ്ട, ഞങ്ങളില്ലടോ.
ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ അന്വേഷിക്കട്ടെ. കേറ്,
ഇതെന്തപ്പത്? ഇജ്ജ് അങ്ങോട്ട് കയറി, ഇജ്ജ് പാലടച്ചേ.
എന്നെ ഒന്ന് വിളിക്കാൻ പറയണേ.
ആ വിളിക്കാൻ പറ, വിളിക്കാനല്ല, നിങ്ങളുടെ ആളപ്പം ഇങ്ങോട്ട് കൊണ്ടുവരും ഞങ്ങള്. പിന്നെന്താണ്, ഇജ്ജ് പാലടക്ക്, ഒരു പ്രശ്നമില്ല. ഇപ്പൊ ഞാൻ എന്താ പ്രശ്നം എന്ന് വിചാരിച്ചു ഇത്രേ ഉള്ളൂല്ലേ?
വാലടച്ചോ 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 കേട്ടാ.
അല്ല, ഈ ഒരു പ്രശ്നത്തിനാണ് ഇപ്പൊ ഈ കിടന്ന് കരയണത്. ഒരു പ്രശ്നമില്ല, വാലടക്ക് വാലടക്ക്.
എന്താ സംഭവം അത്?
ആവോ, എന്താ സംഭവം?
ഏ,
എന്താ സംഭവം?
എന്താ കാണിച്ചു കൂട്ടണത്?
എന്തോ വേറെ തിരുപ്പിലാണ്.
ഇത് വേയി സ്ഥലക്കച്ചവടം എന്നൊക്കെ പറഞ്ഞ വല്ല ഗുണ്ടകളുടെ ഇടയിലൊക്കെ പെട്ട തല്ലിയ കൊല്ല ഒറ്റകള്
അല്ല, ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് പറയണ്ടേ?
പറയണ്ടേ? ഇപ്പൊ ഇന്ന് ഫോൺ എടുക്കാത്ത അതല്ലേ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഫോൺ എടുക്കണില്ല.
അതെന്താ പറയാ?
ഇത് എവിടെ പോയി അന്വേഷിക്കപ്പോ നമ്മള്? ഇതിപ്പോ ആ പെണ്ണിന്റെ അടുത്തുനിന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഇടുക്കിയിലെ കേസ് പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, എന്തോ ഒരു ഇടയ്ക്ക് ഇങ്ങനെ സൂചിപ്പിച്ച കാര്യമൊക്കെ എനിക്ക് ധാരണയുണ്ട്. പക്ഷെ അത് ഇത്ര സീരിയസ് ആണെന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇത് ഇങ്ങനെയൊക്കെ മുങ്ങി നടക്കേണ്ട കാര്യം വീട്ടിൽ കയറിയില്ല.
പതുക്കെ പറയും, പതുക്കെ പറയും.
ഏ,
ഒരു കാര്യം ഞാൻ പോവാ, പോയി നോക്കാം.
ഒന്ന് അന്വേഷിക്ക.
പരീക്ക പരീക്ക,
ഇത് എന്താ ഇപ്പം ചീറി പാഞ്ഞോണ്ട് വരണേ? എന്താണ്
ആവശ്യത്തിന് കാണൂല ആശാന.
എന്താണ് എന്താ സംഭവം?
നിങ്ങളെവിടെ പോയിനി? നിങ്ങള് പീടിയിൽ വരുന്നില്ല, വീട്ടിൽ പോയി ആരെയും കാണുന്നില്ല.
ഏ, ആ ഞാൻ ഇവിടെ ഇരുന്ന് എന്താ കാര്യം പറയിച്ചേ? എന്തിനാ ഇങ്ങനെ പറഞ്ഞേ?
നിങ്ങളെ സംഭവം അറിഞ്ഞിട്ടല്ലോ നമ്മളെ ജോസൂട്ടിന്റെ കാര്യം.
ഏ, എന്താണ്?
ജോസുട്ടിക്ക് എന്താണ്?
ജോസൂട്ടിന്റെ മറ്റേ ഒരു മേനോൻ സാറുണ്ടല്ലോ, ഒരു മേനോൻ സാർ പൈസക്കാരൻ.
അല്ല, ആരെന്താ കാര്യം പറടാ.
ആ ഓരോടും എന്തോ സ്ഥലത്തിന് പൈസ മേടിച്ചില്ല അഡ്വാൻസ് ആയിട്ട് സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവസാനം ഈ പൈസയും കൊടുക്കുന്നില്ല സ്ഥലവും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കവലയിൽ നിന്ന് മൂന്നാലഞ്ച് ആളെയും കൂട്ടിയിട്ട് വന്നിട്ട് ജോസൂട്ടിനെ പിടിച്ചിട്ട് കൊണ്ടുപോയി ജീപ്പിൽ.
ആ ആ ആ അത് പണിയാ കേട്ടോ, അത് പണിയാ. ആ,
എന്നിട്ട്
എന്നിട്ട് പിടിച്ചു കൊണ്ടുപോയി. ആകെ പ്രശ്നം തന്നെ.
അതാരെന്താന്ന് ചോദിച്ചില്ലേ? ഏത് ഏത് മേനോ സാറ്?
ഒരു അതിൽ പൈസക്കാരൻ മേനോ സാറെന്നാ പറഞ്ഞത്. പൈസ മേടിച്ചെന്ന് പറയുന്നത് എല്ലാവരും അവിടെ പറയുന്നുണ്ട്.
ഇത് വണ്ടിയുടെ നമ്പർ വല്ലതും ഉണ്ടാ?
എല്ലാവരും വണ്ടി നമ്പർ ഉണ്ട് ആശാനെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടാ? അതൊന്ന് പറയ്, അതൊന്ന് പറയ്.
ആ വണ്ടി നമ്പർ not ചെയ്തിട്ട് പീടിയിൽ വന്നിട്ട് പെന്നേടി കാണുന്നില്ല.
ആ ആ
അവസാനം ഓർമ്മയില്ല ആശാനെ, നമ്പർ ഓർമ്മയില്ല.
ഇപ്പൊ
ഉണ്ട് ഉണ്ട് ഉണ്ട്, മൂന്ന് മൂന്ന് ഓർമ്മയുണ്ട് ആശാനെ.
അനക്ക് ഫുള്ള് നമ്പർ അറിയോടോ? അതല്ലേ അറിയോ? നമുക്ക് എങ്ങനെയുള്ളൊരു കാര്യമൊക്കെ ഉണ്ടാകുമ്പോ ആദ്യം നോക്കണ്ട് വണ്ടി നമ്പർ നോക്കണ്ട. ഒരു വണ്ടി കയറ്റി കൊണ്ടുപോകുമ്പോ ഈ ജാതി സാധനത്തിനൊക്കെയാണ് തീറ്റി പോറ്റണേ. ഞാൻ എവിടെ പോയി അന്വേഷിക്കുഞ്ഞ്?
വാ പോവാ, എവിടെ എവിടെയെങ്കിലും ചോദിക്കാന്ന്, ആരോടേലും ചോദിച്ചു നോക്കാം.
ആശാനെ, ഞാൻ ജോസൂട്ടിൻ്റെ ഭാര്യയോടൊന്ന് പറഞ്ഞിട്ട് വേഗം വരാം.
പടച്ചോനെ. ഏ, എന്തിന്?
അല്ല, ഈ പ്രശ്നം അവരങ്ങനെ പ്രതികരിക്കുന്നത് നമുക്കറിയാലോ, വെറുതെ ഒന്ന് അറിഞ്ഞു നോക്കാലോ ആശാൻ.
എന്നിട്ട് എന്തിനാ എനിക്ക് എന്റെ മണ്ട ഞാൻ തല്ലി വിളിക്കിച്ചത് ഒരു മനുഷ്യനോട് പറയരുത് കേട്ടോ. ഞാൻ ആരോടെങ്കിലും പറഞ്ഞോ?
ഞാൻ രണ്ടു മൂന്നാളോട് വരുമ്പോൾ പറഞ്ഞു. ഇനി
വണ്ടി എടുക്ക്, വണ്ടി തിരിക്ക്, വണ്ടി എടുക്ക്. ഇജ്ജ് ഇവിടുന്ന് പോ ആദ്യം.
ഇനി ആരോടും പറയരുത് കേട്ടാ.
ഇനി ആരോടും പറയില്ല ആശാനെ.
ഇജ്ജ് പോ, വണ്ടി എടുത്ത് പോ, പോയിക്കണം. അന്നപ്പ അവര് ഉപദ്രവിച്ചൊന്നുമില്ലല്ലോ.
എന്നെ ഉപദ്രവിച്ചൊന്നുമില്ല പരീക്ക, പക്ഷെ ഞാൻ നാണം കെട്ടുപോയി. ജീവിതത്തിൽ ഞാൻ ഇങ്ങനത്തെ ഒരു കച്ചവടത്തിൽ ചെന്ന് പെട്ടിട്ടില്ലാന്നേ.
എന്തപ്പ ഉണ്ടായത് ശരിക്ക്?
എൻ്റെ വാസൂട്ട് ഞാനൊരു കച്ചവടത്തിൽ ഇടനിലക്കാരനായിട്ട് നിന്നാണ്. ഇടുക്കിയിലുള്ളൊരു വിനോദമുണ്ട്, അയാളുടെ സ്ഥലം കൊടുക്കാണ്ട എന്ന് പറഞ്ഞിട്ട് ഈ നമ്മ മേനോൻ സാറിനെ കൊണ്ട് അഡ്വാൻസ് കൊടുപ്പിച്ച്.
ആര് നീ ഇടപെട്ടിട്ട്?
ഞാൻ ഇടപെട്ട് മേനോൻ സാറിനെ കൊണ്ട് വിനോദിന്റെ സ്ഥലം കൊടുക്കാൻ അഡ്വാൻസ് കൊടുപ്പിച്ച്.
ആ
രജിസ്ട്രേഷൻ്റെ ഡേറ്റ് ആയപ്പോൾ വിനോദ് ആ സ്ഥലം ഇയാൾക്ക് കൊടുക്കൂല, എന്തോ പേപ്പറിന്റെ ബുദ്ധിമുട്ടുണ്ടെന്നും പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റണില്ല.
ആ ആ ആ
അപ്പൊ അയാൾ പറഞ്ഞു എനിക്ക് സ്ഥലം തന്നില്ലെങ്കിൽ ഞാൻ തന്ന അഡ്വാൻസ് ഇങ്ങോട്ട് തന്നേരുമെന്ന് പറഞ്ഞു.
ആ ന്യായല്ലേ?
ആ ന്യായമൊക്കെയാണ്.
ഓ, പിന്നെന്താ?
പക്ഷെ ആ സമയത്ത് ഇയാൾ ഈ കാശെടുത്ത് മറിച്ചു പോയി, അയാൾക്ക് കൊടുക്കാൻ പറ്റണില്ല.
ശേ,
പിന്നെ അതിന് ഞാൻ നടന്ന് പ്രഷർ ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞ് പുള്ളിക്ക് പാലക്കാട്ടൊരു പങ്കജാക്ഷൻ മുതലാളി കുറേ ഫണ്ട് കൊടുക്കാനുണ്ട്, ആ പൈസ കിട്ടിയ ആ ഡേറ്റിന് തന്നെ നമുക്ക് കൊണ്ടുപോയി മേനോൻ സാറിന് കൊടുക്കാന്ന് പറഞ്ഞു
ആ
ആര്? വിനോദ് പറഞ്ഞ്.
വിനോദ് പറഞ്ഞു. ഈ വിനോദ് പങ്കജാക്ഷൻ പറഞ്ഞ വാക്കും കേട്ട് എന്നോടൊരു ഡേറ്റ് പറയും, ഞാനത് മേനോൻ സാറിനോട് പറയും.
ആ
പറഞ്ഞ് പറഞ്ഞിപ്പോൾ ഒന്നൊന്നര കൊല്ലമായത്.
ഏ പിന്നെ തന്നെ കൊല്ലുള്ള അയാള്.
അവസാനം ഇയ ഇയാളോട് എനിക്ക് പറയാൻ വാക്കില്ലാതെ ആയപ്പോൾ ഞാൻ ഇയാൾ വിളിച്ചാലും എടുക്കൂല, ഫോണും ഓഫ് ചെയ്തിട്ട്. ഇത് കണ്ടപ്പോൾ ഇയാൾക്ക് ആകെ ഭ്രാന്തായിട്ട് എനിക്കിട്ട് കൊട്ടേഷൻ കൊടുത്തു.
ശ്ശേ.
ഞാൻ മിനിയാന്ന വഴിയിലിറങ്ങിയപ്പോൾ ഒരു ജീപ്പ് വന്നിട്ട് എന്നെ അതിൽ പിടിച്ചിട്ട് പിള്ളേർ എടുത്തുകൊണ്ട് പോയി. റൂമിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടപ്പോൾ ഭാഗ്യത്തിന് ആ കൂട്ടത്തിൽ നമ്മുടെ ജൊക്കി ഉണ്ടായി.
ജോ ജൊക്കിപ്പോ ഗുണ്ടയാണോ?
ഗുണ്ടെന്ന് കാണാൻ ഗുണ്ടെന്നല്ല, ആ കൂട്ടത്തിൽ കൂടിയാ ഗുണ്ടയല്ല.
ഏതാ മെല്ലിച്ചിങ്ങനെ ഇരുന്നായിരുന്ന?
ആ അതന്നെ.
ആന്ന് അവനിപ്പോ മരുന്നൊക്കെ വലിച്ച ആ കൂട്ടത്തിലാണ്. അവൻ എന്നോട് ചോദിച്ചു, എന്താ ജോസൂട്ടി എന്താ പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവനോട് സത്യം പറയും. അപ്പൊ പറഞ്ഞു, നിന്നെ പിടിച്ചുകൊണ്ടുപോയി അയാൾക്ക് കൊടുക്കാനാ പറഞ്ഞേക്കണത്, ഇപ്പൊ എന്ത് ചെയ്യാനാണ്, ഒരു പണി ചെയ്, അയാളുടെ കണ്ണും വെട്ടത്ത് നടക്കല്ലേ എന്നും പറഞ്ഞിട്ടാണ് എന്നെ വിട്ടത്.
ഏ
അതുകൊണ്ടാണ് ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ടിട്ട് ആരോടും പറയാതെ മാറിയുന്നത്.
ജോസുട്ടി, ഈ ജാതി ഇടപാടിനൊന്നും നിക്കരുത് കേട്ടോ. ഈ ഒരു കുടുംബമായിട്ട് ജീവിക്കണ ആ ഒരു ധാരണ എനക്ക് ഉണ്ടാവണം.
ആരോടാണ് ഇതൊക്കെ പറയണത്?
അയ്യോ, കേട്ടിട്ട്.
അല്ല പരിക്ക് എനിക്കൊരു കാര്യമില്ല. ഈ വാസൂട്ടിയുടെ ഒരു ബന്ധുണ്ടല്ലോ തൃശ്ശൂരുള്ളവൻ സുനി, അവനാണ് എനിക്ക് ഈ വിനോദിനെ മുട്ടിച്ചു തന്നത്.
ആ ആരിപ്പന്റെ ബന്ധുവാ?
ആ സുനി.
ആര്, സുനിയോ? ആ
ആ എന്നാ അവനോട് വിളിച്ച കാര്യം ഒന്ന് പറഞ്ഞൂടെ?
അവനോടൊരു നൂറ് വട്ടം ഞാൻ പറയിപ്പിച്ച അവൻ പറഞ്ഞ ഡേറ്റും കേട്ട് ഇയാളുടെ ക്ഷമാറ്റെന്ന് എനിക്കിനി വോയിസ് ഇല്ല.
ഈ ആ സുനീനൊന്ന് വിളിച്ചോക്കേ. വിളി
എങ്ങനെ നീ ഈ സുനിയൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ വേണ്ടി പോയത്? ഏയ്
ഒന്ന് വീട്ടിൽ വന്നപ്പോ പരിചയപ്പെട്ടാണ്. അപ്പൊ സ്ഥലത്തിന്റെ പരിപാടിയാന്ന് പറഞ്ഞപ്പോ
അതാണ്. അല്ല, വിളിച്ചു പറ, നമ്മളൊക്കെ ഉണ്ട് എന്നറിയട്ടെ കൂടെ.
ഇത്ര പറഞ്ഞോളൂ. അതെ അതെ.
ഹലോ, ആ സുനിയെ,
എന്താണ്?
അതേ വലിയ കുഴപ്പമില്ല.
ആ
ഏ മേനോ സാറ് നമ്മുടെ ഇവിടെ ഇവിടെ എന്തോ ഒരു ആവശ്യമായിട്ട് വരുന്നുണ്ട് പറഞ്ഞു.
ആ
അപ്പോൾ സുനിൽ മേനോ സാറിനെ കണ്ടിട്ട് മേനോ സാറിനെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരാം, എന്നിട്ട് നമുക്ക് ഇവിടുന്ന് സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഓ ഓ ഓ
ഞാൻ നിൽക്കൂല കേട്ടാ.
നീ നിൽക്കണ്ട.
വേണ്ട, ഈ വേണ്ട, ഞങ്ങൾ ഇടപെട്ട് സംസാരിച്ചോളാ.
ഇതാ വന്നു നോക്കുന്നു.
വരെ അകത്ത് കയറിയിരിക്കാം.
ജോസൂട്ടി ഉണ്ടോ?
ആ ഇപ്പോ
ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ എന്തോ അത്യാവശ്യത്തിന് പുറത്തോട്ട് പോയി.
സാറേ ഞാൻ പറഞ്ഞില്ലേ, എന്നെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ, എൻ്റെ അളിയൻ വിളിച്ചിരുന്നു. അളിയനാണ് വാസുട്ടി.
എന്താ ചെയ്യുന്നത്?
ഞാൻ ഒന്നുമില്ല, ഞാൻ കാർപ്പൻ്ററാണ്.
ആള് ജോസുട്ടിയുടെ സുഹൃത്താണ് കേട്ടോ.
ആ
എൻ്റെ പേര് പരീക്കുട്ടി എന്നാണ്. ഞാൻ ടൈലറിങ് പരിപാടിയൊക്കെ ആയിട്ട്.
ഇത് ജെസ്സി, ജോസുട്ടിയുടെ ഭാര്യയാണ്.
എന്താ സത്യത്തില് പ്രശ്നം? ശരിക്കും ഞങ്ങളും ഇതിന്റെ ഒരു ഇതിലൊക്കെ സംസാരിച്ചിരിക്കായിരുന്നു, എന്താന്ന് മനസ്സിലായില്ല.
പ്രശ്നമൊന്നുമില്ല.
ആ
ഒരു വിനോദ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ആ ആ ആ
അയാൾക്ക് അയാളുടെ കുറച്ച് സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു. അപ്പം ഞാനും വിനോദും തമ്മിൽ ആയിരുന്നു അതിൻ്റെ ആ കച്ചവടത്തിൻ്റെ കാര്യങ്ങളെ.
ഓ ഓ ഓ
അപ്പോൾ ഇപ്പം എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനോദ് ആ സ്ഥലം എനിക്ക് തരില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പം ഞാനാണെങ്കിൽ അഡ്വാൻസും കൊടുത്തു കഴിഞ്ഞു.
ഓ ഓ അത് ജോസുട്ടി പറഞ്ഞിരുന്നു.
ജോസൂട്ടി വഴിയാണ് അത് കൊടുത്തിട്ടുള്ളത്.
ആ അതറിഞ്ഞാ പറഞ്ഞിരുന്നു.
അപ്പോൾ എനിക്കിപ്പോൾ ഇത്ര പ്രശ്നമുള്ളൂ, ആ അഡ്വാൻസ് പൈസ തിരിച്ചു തന്നെ.
അതാ മാന്യാണല്ലോ, അത് പറഞ്ഞതിൽ തെറ്റില്ല.
ഇപ്പം ഞാൻ അഡ്വാൻസ് പൈസ ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് പങ്കജാക്ഷൻ എന്ന് പറഞ്ഞ ഒരാളുടെ സ്ഥലം കൊടുക്കാനുണ്ടെന്നാണ്.
പാലക്കാടുള്ള ഒരു കക്ഷിയാണ്. ആ
ആ പറഞ്ഞു ഇന്നലെ അങ്ങനെ സംസാരം ഇപ്പൊ അങ്ങനെ ഉണ്ടായി.
അതെ,
അപ്പൊ എന്താ പങ്കജാക്ഷൻ എന്ന് പറഞ്ഞ ആള് എന്തൊരു കച്ചവടം ഉണ്ട് മൂപ്പരായിട്ടേ.
ആ പുള്ളിക്ക് ആ പുള്ളിയുടെ സ്ഥലം വിറ്റിട്ട് അയാൾക്ക് പൈസ കിട്ടുമ്പോഴാണ് എൻ്റെ അഡ്വാൻസ് തരാൻ. ഇതെവിടെ തന്നെ ആയോണത്?
അല്ല, അത് എന്താ വിൽപ്പന വേഗം നടക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്.
അതപ്പോ ഈ ഇരുപതാം തീയതിക്കുള്ളിൽ അത് അങ്ങനെ ഒരു
അടുത്ത മാസം അത് കിട്ടും എന്നുള്ളതാണ്
അല്ല,
നടക്കും.
പറയുന്നത്.
അങ്ങനെ എനിക്ക് എനിക്ക് ഇത്ര ഒരു ഒരു ഉറപ്പ് കിട്ടിയാൽ മതി. ഈ പങ്കജാക്ഷൻ മുതലാളി ഇത്രാം തീയതിക്കുള്ളിൽ കാശ് തരാന്ന് എന്നോടൊന്ന് വിളിച്ചു പറഞ്ഞാൽ മതി.
അതെ അതെ അതെ. ആ അപ്പൊ സാറ് പറയണ പോലെ ഈ പങ്കജാക്ഷൻ മുതലാളി ഇരുപതാം തീയതി കാശ് കൊടുത്തോളാം വിനോദിന് എന്ന് ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി.
അതാ
പങ്കജാക്ഷൻ മുതലാളി സാറിനെ
അതായത് സാറിനെ വിളിച്ചു പറയാണ് അല്ലേ?
എനിക്ക് എനിക്കൊരു ഉറപ്പ് കിട്ടണമല്ലോ.
ആ അത് ചെയ്യാം, ഞങ്ങൾ ചെയ്യാം സാറേ, അത് ഞങ്ങൾ ചെയ്യാം.
ഈ ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണേ ഇവിടെ നേരെ വന്ന് ഇത് കാര്യം പറഞ്ഞിട്ട് പോവാന്ന് വെച്ചത്.
ആയിക്കോട്ടെ, വളരെ സന്തോഷം. ആയിക്കോട്ടെ, ഇനി വേറെ ഇടങ്ങളൊന്നും ഉണ്ടാവരുത് കേട്ടോ സാറേ.
ഓക്കെ ഓക്കെ,
ഇനി ഒരു പ്രശ്നമില്ല,
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, എന്നാ ശരി,
ശരി ശരി.
ശരി.
അങ്ങനെ.
വിളിക്കാൻ പറയും.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.